ഇങ്ങനെ ഇരുന്ന കുഞ്ഞുനെ നമുക്കൊരു മത്സ്യകന്യകയായിട്ട് മാറ്റിയാലോ? ദേ കുഞ്ഞു മത്സ്യകന്യകയായിട്ട് മാറിയിരിക്കുകയാണ്. എങ്ങനെയാണ് ആയെന്നൊക്കെ പറയാം. Happy children's day. അപ്പൊ ഇന്ന് കുഞ്ഞു എന്താണ് ആവാൻ പോകുന്നത്? mermaid. ഇന്ന് കുഞ്ഞു mermaid ആവാൻ പോവുകയാണ് കേട്ടോ. ഇന്ന് കുഞ്ഞുവിന്റെ സ്കൂളിൽ ഫാൻസി ഡ്രസ് ആണ്. mermaid ആയിട്ട് ഒരുക്കാൻ പറ്റുള്ള സാധന സാമഗ്രികളാണ് ഈ കാണുന്നത് നിങ്ങള്. ഓ എന്റെ അമ്മേ, കുറെ ദിവസം തലച്ചിലുകളും ഇതിനൊക്കെ ശേഷം ഇതൊക്കെ എന്റെ കയ്യിലുണ്ടായിരുന്നതാണ്. ഇതെല്ലാം സ്റ്റിക്കർ, ഇതൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ എങ്ങനെ വരുന്നൊന്നും പിടിയില്ല. മർമേഡിന്റെ ഡ്രസ്സ് കാണിച്ചു കൊടുത്തേ. ആ, ഇതാണ് മർമേഡിന്റെ ഡ്രസ്സ്. എങ്ങനെയൊക്കെയോ ഒപ്പിച്ചൊക്കെ എടുത്തു. അമ്മേ നടന്നാ മതി, അത് ആദ്യം ഒരു പ്രാർത്ഥന. അയ്യോ മർമേഡായിട്ടൊക്കെ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുക. മാല ഇട്ട് കൊടുക്കട്ട്, ഇല്ലെങ്കിൽ പണിയാണ്. ഇതാണ് ആ മാല, മർമേഡിന്റെ മാല. ആദ്യം മുടി പൊക്കി അങ്ങ് കെട്ടി വെക്കേണേ. ആകെ എൻ്റെ പേടി ഉണ്ടായിരുന്നത് ഈ മുടിയുടെ കാര്യത്തിലാണ് കേട്ടോ. അപ്പോൾ മുടിയുടെ കാര്യം ഞാൻ ആകെ പിന്നിടാനാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒറിജിനൽ മുടീനെ ഞാൻ ചെറുതായിട്ട് പിന്നിയിട്ടിട്ട് ഉണ്ടക്കെട്ട് കെട്ടിയിട്ട് അവിടെ ഒളിച്ചു വെക്കാം, അല്ലെങ്കിൽ നെറ്റിട്ട് ഒതുക്കി വെക്കാം എന്നുള്ള പരിപാടിയിലാണ് ഇരിക്കുന്നത്. അതുപോലെ നടന്നാൽ മതി. അപ്പം അതുപോലെ നടന്നു. ഏകദേശം ഒരു ബണ്ണൊക്കെ വെച്ച് ബാക്കിലുള്ള ബാക്കി വന്ന മുടികളൊക്കെയുള്ള കുഞ്ഞു മുടികൾ അതൊക്കെ സ്ലൈഡ് വെച്ചിട്ട് ഒതുക്കി വെച്ചു. അങ്ങനെ ഒരു ഉണ്ടക്കെട്ട് കെട്ടി അതിൻ്റെ മുകളിൽ ഒരു നെറ്റിട്ടു. നെറ്റൊക്കെ മേടിക്കാൻ കിട്ടും. ആ നെറ്റ് വെച്ചിട്ട് ഹെയർ പിൻ വെച്ചിട്ടാണ് ഒതുക്കി വെച്ചത്. ഇനിയാണ് തിരുപ്പൺ. രണ്ട് തിരുപ്പൺ ഓൾറെഡി മേടിച്ച് പിന്നിയിട്ടു. ഇത് തലേ ദിവസമേ ഇതൊക്കെ ചെയ്ത് വെക്കണം. സമയത്തെടുത്ത് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ പ്രാന്ത് പിടിക്കും. കാര്യം ഈ ഹറിബറിയിൽ നമുക്ക് തന്നെ പ്രാന്തായി പോകും. അങ്ങനെ ദാ ഇത് ഓൾറെഡി സെറ്റാക്കി ഞാൻ വെച്ചതാണ്. ഇതിനകത്തൊരു കോട്ടൺ ചരട് വെച്ച് ഓൾറെഡി കെട്ടി വെച്ചത് കൊണ്ട് നമുക്കിപ്പോൾ എളുപ്പത്തിന് തന്നെ എടുത്തു വെക്കാൻ പറ്റി. എളുപ്പത്തിന് തന്നെ പിന്നി വെച്ചിട്ട് ഞാൻ സെക്യൂർ ചെയ്ത് അങ്ങനെ മുടി അങ്ങനെ റെഡി ആയിരിക്കുകയാണ്. കുഞ്ഞിന് ഭയങ്കര ക്ഷീണം. ഓ, ഇനിയാണ് നമുക്ക് മുഖത്തെ മേക്കപ്പ്. ആദ്യം തന്നെ മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്യുന്നത്. ഇത് ഡോക്ടർ പറഞ്ഞ മോയ്സ്ചറൈസറാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് രണ്ട് ഷെയ്ഡുള്ള ഫൗണ്ടേഷൻ, ലൈറ്റ് ഷെയ്ഡും കുറച്ച് ഡാർക്ക് ഷെയ്ഡും ഉള്ള ഫൗണ്ടേഷൻ, അത് മുഖത്തും കഴുത്തിലും കയ്യിലും എല്ലാം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാര്യം ഒരേപോലെ നല്ല ഷെയ്ഡായിട്ട് ഇരിക്കണ്ടേ, നല്ല ഭംഗിയായിട്ട് ഇരിക്കണ്ടേ എന്ന് പറഞ്ഞ് ഞാൻ എല്ലായിടത്തും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയായി. ഇനി അത് കഴിഞ്ഞ ശേഷമാണ് കോണ്ടോറിങ്. കോണ്ടോറിങ് നമുക്ക് നെറ്റിയൊക്കെ കുറച്ച് ആ ഉന്തിപ്പൊക്കെ ഒന്ന് മാറ്റി കിട്ടും. അങ്ങനെ കോണ്ടോറിങ് കവിളിലും താടിയിലും മൂക്കിലും ഒക്കെ ഞാൻ കോണ്ടോറിങ് ചെയ്തു. അത് കഴിഞ്ഞ് അതിനെ നന്നായിട്ട് ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് ഇതാക്കിയിടണം, എന്നാലേ ബ്ലെൻഡ് ആക്കി വെക്കണം, എന്നാലേ ഒരു ഭംഗിയുണ്ടാവും. അത് കഴിഞ്ഞ് ഹൈലൈറ്റിങ് ചെയ്തു. മിനുക്കായിട്ട് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഹൈലൈറ്റിംഗ് ഒക്കെ ചെയ്തു. ഹൈലൈറ്റിംഗ് ചെയ്ത് കഴിഞ്ഞിട്ട് അവളുടെ I shadow ആണ് ഞാൻ ചെയ്തത് കേട്ടോ. I shadow ഞാൻ ഈ ഒരു റോസ് കളർ I shadow ആണ് ചെയ്തത്. അത് കഴിഞ്ഞ് പൗഡർ വെച്ച് ഒന്ന് ടച്ച് ചെയ്തു കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ബ്ലൂ കളർ I ലൈനറാണ് ഉപയോഗിക്കുന്നത്. ബ്ലാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, കാര്യം mermaid ആണല്ലോ, മത്സ്യകന്യകയാണല്ലോ. അപ്പോൾ ബ്ലൂ കളർ I ലൈനറാണ് ഉപയോഗിച്ചത്. ഭയങ്കര പ്രയാസമാണ് ഉണങ്ങാൻ വേണ്ടിയിട്ട്, ലിക്വിഡ് ആയതുകൊണ്ട്. അതുകൊണ്ട് ഇതുപോലത്തെ ഒരു ഫാനുണ്ട്. ഈ ഫാൻ നമുക്ക് മേടിക്കാനൊക്കെ കിട്ടും കേട്ടോ, നല്ലതാണ്.
നടക്കുമ്പോൾ പുറത്ത് പോകുമ്പോഴൊക്കെ ഈ ഫാൻ എടുത്തോണ്ട് പോകുന്നത് നല്ലതാട്ടോ, നമ്മൾ വേർക്കൂല. അപ്പോൾ ഈ ഫാനൊക്കെ വെച്ച് ഇടയ്ക്ക് ഞാനും വേർത്തത് കൊണ്ട് ഞാനും ഫാൻ വെച്ചിട്ട് കുറച്ചത് തണുപ്പിച്ചു. അത് കഴിഞ്ഞ് ലിപ്സ്റ്റിക്കും രണ്ട് ഷെയ്ഡാണ് ഇട്ട് കൊടുത്തത്. കുറച്ചൊരു ലൈറ്റ് ഷെയ്ഡും റോസ് ഷെയ്ഡും കൂടിയിട്ട് ലിപ്സ്റ്റിക്കൊക്കെ നല്ല ഇതാക്കി കൊടുത്തു കേട്ടോ. അപ്പം ലിപ്സ്റ്റിക്ക് അങ്ങനെ സെറ്റായി. എങ്ങനെയുണ്ട് അവളെ ലിപ്സ്റ്റിക്ക്? കുഴപ്പമില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് ഒന്ന് ബ്ലഷ് ചെയ്തു. ബ്ലഷ് മത്സ്യകന്യകയാണല്ലോ, കുറച്ച് ഓവർ മേക്കപ്പ് ഒക്കെ വേണം. ബ്ലഷൊക്കെ ചെയ്തു. ഇനിയാണ് മിനുക്ക്. ഇത് നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും, ഒരുപാടൊന്നും ഇടണ്ട, എന്നാലും ചെറുതായിട്ടൊന്ന് മിനുക്ക്, ഒരു ഓവർ ആവണ്ട എന്ന് വെച്ച് ചെറിയ രീതിയിൽ മിനുക്ക് ഇട്ട് കൊടുത്തു. അവളുടെ മുടിയിലും ഞാൻ വെച്ച് കൊടുത്തു മിനുക്ക്. കാര്യം മത്സ്യകന്യകയാണല്ലോ, ഇപ്പോൾ ബ്ലൂയിഷ് ആയിട്ടുള്ള മിനുക്കാണ് മേടിച്ചത്. അങ്ങനെ കഴിഞ്ഞു. ഹോ, അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത് ഫൈനൽ ടച്ചപ്പാണ്, കമ്മല്, വള, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇതെല്ലാം ഞാൻ ഓൺലൈൻ മേടിച്ചതാണ് കേട്ടോ. ഈ മെർമെയ്ഡിൻ്റെ തന്നെയുള്ള വളയും കമ്മലൊക്കെ, ചിപ്പിയുടെ കമ്മല് കണ്ടോ, അതേപോലെ തന്നെ ഇതുപോലത്തെ റിങ്, അതേപോലത്തെ ഇതുപോലത്തെ ബ്രേസ്ലെറ്റ്, ഇതെല്ലാം ഓൺലൈൻ മേടിച്ചതാണ്. മെർമെയ്ഡിൻ്റെ പോലത്തെ ക്ലിപ്പ് നന്നായിട്ടുണ്ട് കേട്ടോ ഇതൊക്കെ. ഈ ക്ലിപ്പ് ഞാനിങ്ങനെ സൈഡിൽ വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് മുടിയിൽ കുറച്ച് അലങ്കാര സംഭവങ്ങളൊക്കെ, ഇത് നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ബീഡ്സ് പോലത്തെ സംഭവങ്ങൾ, ഇത് ഞാൻ മുടിയിൽ വെച്ച് കൊടുത്തു. പിന്നെ അതുപോലെ അവളുടെ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്നുള്ള ബീഡുകൾ, കല്ലുകൾ, അതായത് ഗോൾഡൻ അല്ല, നമ്മുടെ ബ്ലൂവും അതേപോലെ തന്നെ പർപ്പിൾ ഷെയ്ഡായിട്ടുള്ള ബീഡ്സുകളും വെച്ച് മുടി അലങ്കരിച്ച് ലാസ്റ്റ് ഒരു റിബൺ, ആ ഒരു ഈ തിരുപ്പണ്ട ആ വൃത്തിയേട് മാറ്റാൻ വേണ്ടിയിട്ട് അവിടെ റിബൺ വെച്ചിട്ടൊന്ന് കെട്ടിക്കൊടുത്തു. ഇനി ഈ സ്റ്റിക്കേഴ്സ് മേടിക്കാൻ കിട്ടും കേട്ടോ. അതിലെ അക്വയുടെ സ്റ്റിക്കറാണ് ഞാൻ മേടിച്ചത്. അതിനകത്ത് ഒരുപാട് fish, jelly fish, star ഫിഷൊക്കെ ഉണ്ട്. സ്റ്റാർ ഫിഷാണ് പൊട്ട്. ഫൈനലായിട്ട് ദാ ഇതേപോലെ ഒരു ക്രൗൺ മേടിച്ചു. ഈ ക്രൗണും വെച്ചു കൊടുത്തു. അങ്ങനെ ഫിനിഷായി. ഇതാണ് ഫൈനൽ സംഭവം, ഫൈനൽ ലുക്ക്. അപ്പം എങ്ങനെയൊക്കെയോ ഒപ്പിച്ചെടുത്തു. എനിക്ക് മേക്കപ്പ് ഒന്നും അറിയില്ല, ഉള്ള മേക്കപ്പ് വെച്ചിട്ട് ആണ് ചെയ്തത്. കൂടെ ഒരു നമുക്ക് പ്രോബായിട്ട് ഒരു സെബാസ്റ്റിനെയും കൂടെ, ഒരു ക്രാബാണ് ഇത് മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇനി കുഞ്ഞുവിൻ്റെ ഒരു ഫോട്ടോ സെഷനൊക്കെയാണ്, വീട്ടിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഒരു ഫോട്ടോ സെഷനൊക്കെയാണ്. അപ്പോൾ രാവിലെ 8 മണിക്ക് അവിടെ എത്തണം കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റിട്ടാണ് ഈ പരിപാടിയൊക്കെ. നേരത്തെ കിടന്നത് കൊണ്ട് കുഞ്ഞിന് രാവിലെ എണീറ്റ് ഫ്രഷ് ആയിട്ടൊക്കെ ഇരിക്കാൻ പറ്റി കേട്ടോ. അങ്ങനെ ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ എല്ലാവരും കൂടി സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ കുഞ്ഞു ഹാപ്പിയാണ്. കുറച്ച് ലൈൻസൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഒക്കെ പറയോ ഇല്ലയോ എന്നൊക്കെ കണ്ടറിയാം. അങ്ങനെ നമ്മൾ സ്കൂളിലെത്തി. അപ്പോൾ എല്ലാവരും ഓരോ വേഷങ്ങളാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ പ്രത്യേകത സ്റ്റോറി ബുക്കിലെ കഥാപാത്രങ്ങളായിട്ടാണ് എല്ലാവരും വരേണ്ടത്. അപ്പോൾ എല്ലാവരും സിൻഡ്രല്ല, അതേപോലെ തന്നെ നമ്മുടെ ടാങ്കിളുടെ കഥാപാത്രം, പിന്നെ ബട്ടർഫ്ലൈ, mermaid, പിന്നെ അതേപോലെ തന്നെ സ്നോ വൈറ്റ്, അങ്ങനെ കുറേ വേഷങ്ങളായിട്ടാണ് പല ആൾക്കാരും വന്നേക്കുന്നത്. ഭയങ്കര സന്തോഷമായി എല്ലാവരെയും കണ്ടപ്പോൾ. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടെ ഹാപ്പി ചിൽഡ്രൻസ് ഡേ. അപ്പോൾ മിസ്സുമാരെ കണ്ടു. അപ്പോൾ എന്തായാലും മിസ്സ് പറഞ്ഞ് പൊക്കോളൂ, കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞ് ഫാൻസി ഡ്രസ്സൊക്കെ കഴിഞ്ഞ് ദേ വന്നേക്കെയാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.